വില്വാദ്രിനാഥ ക്ഷേത്രത്തിന്റെ തെക്കു പടിഞ്ഞാറായി ഒരു പടുകൂറ്റൻ ആൽമരം നിൽപ്പുണ്ടായിരുന്നു. ഗുരുവായൂരപ്പനാലെന്ന് വിളിച്ചിരുന്ന ഈ ആലിനെ വലം വെച്ച് അതിനിടയിൽ മറഞ്ഞിരിക്കുന്ന ഗൗളിയെ കൂടി ദർശിച്ചാലേ പ്രാർത്ഥിച്ച കാര്യം നടക്കൂ എന്നൊരു വിശ്വാസവുമുണ്ടായിരുന്നു. പ്രത്യേകിച്ച് കഥയൊന്നും അതിലില്ലെങ്കിലും രണ്ടായിരത്തി പതിനഞ്ച് ജൂൺ ഇരുപത്തിയഞ്ചിന് കനത്ത കാറ്റിലും മഴയിലും ആൽമരം നിലം പതിക്കും വരെ അതൊരു വലിയ വിശ്വാസമായിരുന്നു. അതുപോലെ ഓർമ്മയിലുള്ളൊരു മുത്തശ്ശി കഥ കൂടി പറയാനുണ്ട്. വില്വാദ്രി ഡയറീസിന്റെ പുതിയ നാമ്പിലേക്ക് ഏവർക്കും സ്വാഗതം. രാവണൻ അപഹരിച്ചു കൊണ്ടുപോയ സീതാദേവിയെ അന്വേഷിച്ചുള്ള ലങ്കായാത്രയ്ക്കിടെ ഭാരതപ്പുഴയുടെ തീരത്തെത്തിയ ശ്രീരാമനും ലക്ഷ്മണനും വിശ്രമിക്കാൻ അനുയോജ്യമായ ഒരു സ്ഥലം തിരഞ്ഞു. ക്ഷീണിതനായത് കാരണം സ്ഥലം തിരയാൻ ധർമ്മശാസ്താവിന്റെയും ഭദ്രകാളിയുടെയും സഹായം തേടിയത്രേ ശ്രീരാമൻ. അങ്ങനെ രാമലക്ഷ്മണന്മാർ പറഞ്ഞതനുസരിച്ച് സ്ഥലം തിരഞ്ഞിറങ്ങിയ ശാസ്താവും ഭദ്രകാളിയും വില്വാദ്രി മലയുടെ മുകളിലെത്തി. മലമുകളിലെ ശാന്തതയും മനം കുളിർപ്പിക്കുന്ന കാറ്റും അവർക്കേറെ ഇഷ്ടമായി. സ്ഥലം തിരഞ്ഞിറങ്ങിയവർ വന്ന കാര്യത്തെക്കുറിച്ച് തന്നെ മറന്ന് ആ മലമുകളിൽ ഇരിപ്പുറപ്പിച്ചു. കാത്തിരുന്ന് കാത്തിരുന്ന് മുഷിഞ്ഞ ശ്രീരാമലക്ഷ്മണന്മാർ ഇരുവരെയും അന്വേഷിച്ചിറങ്ങാൻ തീരുമാനിച്ചു. എന്തു പറ്റിയെന്നറിയണമല്ലോ. അങ്ങനെ ഇരുവരും സഞ്ചരിച്ച ദിക്ക് പിന്തുടർന്ന് ശ്രീരാമലക്ഷ്മണന്മാരും വില്വാദ്രി മലയുടെ മുകളിലെത്തി. അവിടെ സ്വയം മറന്നിരിക്കുന്ന ശാസ്താവിനെയും ഭദ്രകാളിയെയും കണ്ടപ്പോൾ ശ്രീരാമനും ദേഷ്യം വർദ്ധിച്ചു. പെട്ടെന്നുണ്ടായ കോപത്തിൽ പാറമുകളിലിരുന്ന ധർമ്മശാസ്താവിനെ പിറകിൽ നിന്നും ശ്രീരാമൻ ആഞ്ഞു ചവിട്ടി. ചവിട്ടുകൊണ്ട ശാസ്താവോ അൻപതടിയോളം താഴ്ചയിൽ ചെന്ന് പതിച്ചു. അങ്ങനെ ചെന്ന് പതിച്ച കുണ്ടിൽ പ്രതിഷ്ഠയായ ധർമ്മശാസ്താവിനെ തുടർന്ന് കുണ്ടിലയ്യപ്പൻ എന്ന് വിളിച്ച് ആരാധിച്ചു പോന്നു അത്രേ. ശാസ്താവിനെ ചവിട്ടി താഴേക്കിടുന്നത് കണ്ട് ഭയന്ന ഭദ്രകാളി വില്വാദ്രി മലമുകളിൽ നിന്നും ഇറങ്ങി ഭാരതപ്പുഴയും കടന്ന് ഓടി. അയ്യയ്യയ്യയ്യോ, എന്നെ കൊല്ലാൻ വരുന്നേ എന്ന് അലറി വിളിച്ചുകൊണ്ടാണത്രേ ദേവി ഓടിയത്. എവിടെ വെച്ചാണോ നീ തിരിഞ്ഞു നോക്കുന്നത് അവിടെ സ്വയംഭൂവായിരിക്കട്ടെ എന്ന് ദേവിയെ നോക്കി ശ്രീരാമൻ അരുൾ ചെയ്തു. ഓടി ഓടി ചിനക്കത്തൂരെത്തിയ ദേവി പുറകിൽ നിന്നും ശബ്ദമൊന്നും കേൾക്കാതായപ്പോൾ ഒന്ന് തിരിഞ്ഞു നോക്കി. രാമലക്ഷ്മണന്മാർ അപ്പോൾ വില്വാദ്രി മലയിലേക്ക് തിരികെ മടങ്ങുകയായിരുന്നു. രാമന്റെ അരുളിപ്പാട് പ്രകാരം ഭദ്രകാളി ദേവി ആ പ്രദേശത്തു തന്നെ സ്വയംഭൂവായി പ്രതിഷ്ഠിക്കപ്പെട്ടു. വില്വാദ്രി മലമുകളിൽ നിന്നും ഓടി രക്ഷപ്പെട്ടതിന്റെ സ്മരണ പുതുക്കി ഇന്നും കുംഭമാസത്തിലെ പൂരക്കാലത്ത് ഭക്തജനങ്ങൾ അയ്യയ്യയ്യോ എന്ന് ഉറക്കെ അലറി വിളിക്കാറുണ്ട്.
കാലത്തിനനുസരിച്ച് കഥകളിൽ ഒരുപാട് ഒരുപാട് മാറ്റങ്ങൾ സംഭവിക്കാനിടയുണ്ട്. എന്നിരുന്നാലും അറ്റവും മൂലയുമില്ലാത്ത ഇത്തരം കഥകൾക്ക് വല്ലാത്തൊരു ചേല് തന്നെയാണ്. അപ്പോ കൂടുതൽ കഥകളുമായി അടുത്ത ദളത്തിൽ കാണാം.